എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമോത്സവത്തിന് തുടക്കമായി. ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം ലക്ഷ്യം വെച്ചുള്ള പരിപാടികളോടെയാണ് മൂന്ന് ദിവസങ്ങളിലായി ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന Central Bureau of Communication Thrissur യൂണിറ്റും എളവള്ളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയായ ഗ്രാമോത്സവത്തിന് എളവള്ളി സാമ്പത്തികോദ്ധാരണ സംഘം ഹാളിൽ തുടക്കമായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്തു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. സി ബി സി കേരള ലക്ഷദ്വീപ് മേഖലാ ഡയറക്ടർ വി പാർവതി I A S മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Central Bureau Communication Thrissur Field Publicity Officer Abdu Manaf, F P A Ajims Sher, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ, വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റാളുകൾ, കലാപരിപാടികൾ, സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചുള്ള ഫോട്ടോ പ്രദർശനം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടന്നു. തപാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആധാർ വിവരങ്ങൾ പുതുക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ബോധവൽക്കരണ പരിപാടി പതിനാറിന് സമാപിക്കും. C C T V news Kechery.